ഡൽഹിയിലെ എ എ പിയുടെ തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നിലെ കാരണങ്ങൾ എന്തെല്ലാമാണ്? ഭരണവിരുദ്ധ വികാരവും മധ്യവർഗത്തിന്റെ അതൃപ്തിയും ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി മത്സരിക്കാത്തതുമടക്കം പലവിധ കാരണങ്ങളാണ് ഇതിനുള്ളത്. പക്ഷേ മോദി സർക്കാരിന്റെ കടുത്ത വിമർശകനായ യൂട്യൂബറും സോഷ്യൽ മീഡിയ താരവുമായ ധ്രുവ് റാഠി ചൂണ്ടിക്കാട്ടുന്നത് ഡൽഹി ഭരണത്തിലെ ബി ജെ പിയുടെ പരോക്ഷ നിയന്ത്രണത്തെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഡൽഹിയെ ബി ജെ പി പിന്നിൽ നിന്ന് ഭരിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. എ എ പി കൊണ്ടുവന്ന പദ്ധതികളെല്ലാം ബി ജെ പി മനഃപൂർവ്വം വൈകിപ്പിക്കുകയായിരുന്നു. എ എ പിയുടെ പരാജയത്തിന് മുഖ്യ കാരണം വർഷങ്ങളായി കൃത്യമായി ഭരണം നടത്താൻ സാധിക്കാത്തതാണെന്ന് സംശയമില്ല. ജനങ്ങൾക്ക് വേണ്ടി ശരിയായി ഭരിക്കാൻ എ എ പിക്ക് ഒരിക്കലും സാധിച്ചില്ല. ഇതാണ് ഡൽഹിയിൽ അവരുടെ പരാജയത്തിലേക്ക് നയിച്ചതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. സർക്കാരിന്റെ മുഴുവൻ പ്രവർത്തനവും സ്തംഭിപ്പിക്കാൻ ബി ജെ പി സാധ്യമായതെല്ലാം ചെയ്തിട്ടുണ്ട്. ലഫ്റ്റനന്റ് ഗവർണറെ ഉപയോഗിച്ച് ഉത്തരവുകൾ വൈകിപ്പിക്കുകയുണ്ടായി. വ്യാജകേസുകൾ ഉണ്ടാക്കി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് നേതാക്കളെ ജയിലിലിട്ടും പുതിയ നിയമങ്ങൾ പാസാക്കിയുമൊക്കെ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ എ എ പിയുടെ ഭരണം യഥാർത്ഥത്തിൽ ദുഷ്കരമാക്കി, ധ്രുവ് റാഠി തന്റെ എക്സ് പോസ്റ്റിൽ കുറിക്കുകയുണ്ടായി.